ഞാൻ കുടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ടില്ല എന്ന് സച്ചി രേവതിയോട് കേണു പറയുകയാണ്. ഇത്രയും നാള് നീ എന്റെ കൂടെ ജീവിച്ചവളല്ലേ, ഞാൻ കള്ളം പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്റെ അനിയന്റെ കൈ ഒടിച്ചു, അതറിയില്ല എന്ന് നിങ്ങൾ കള്ളം പറഞ്ഞയാളല്ലേ? നിങ്ങള് ഇതുവരെ എന്നോട് ആ സത്യം പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇത് ഞാൻ വിശ്വസിക്കില്ല സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് രേവതി പോവാണ്. ശേഷം തന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒന്ന് രണ്ട് സ്ത്രീകളോട് ഇക്കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. മോളെ, നിന്റെ ഭർത്താവ് ഒരു കുടിയനാണെന്ന് നാട് മൊത്തം പറയാൻ തുടങ്ങി. അപ്പോ അപമാനപ്പെടുന്നത് മോളല്ലേ? എന്റെ ഭർത്താവ് പണ്ട് മുഴുകുടിയനായിരുന്നു. അപ്പൊ എന്റെ വീട്ടിനടുത്ത് ഒരു വൈദ്യനുണ്ടായിരുന്നു. അയാളാ പറഞ്ഞത് ഒരു ഇലയുണ്ട് മോളെ, അത് പൊടിയാക്കി മരുന്നായി കൊടുക്കാമെന്ന്. അത് ജ്യൂസിൽ കലർത്തി വേണം കൊടുക്കാൻ. എന്റെ ഭർത്താവിന് അത് കലക്കി കൊടുത്തയുടൻ അദ്ദേഹം ഇതുവരെ കുടിച്ചിട്ടില്ല. ഇപ്പോ അദ്ദേഹം മര്യാദക്ക് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുവാണ് എന്നാ സ്ത്രീ പറഞ്ഞു കൊടുക്കുവാണ്. എന്നിട്ട് എന്താ ചേച്ചി എന്റെ അടുത്ത് ഇത്രയും നാള് ഇത് പറയാതിരുന്നത്? ഞാനും ആ മരുന്ന് വാങ്ങിക്കൊടുക്കട്ടെ, എനിക്ക് വാങ്ങിത്തരുവോ ചേച്ചി? ഇന്ന് തന്നെ അദ്ദേഹത്തിന്റെ കുടി നിർത്തിയേ പറ്റൂ. പക്ഷെ അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കില്ലല്ലോ എന്ന് രേവതി ചോദിക്കുമ്പോ, ഇല്ല മോളെ, കുറച്ച് തലവേദനയൊക്കെ ഉണ്ടാവും, അതുടനെ മാറിക്കോളും, നീ വാ, ഞാൻ വാങ്ങിത്തരാം എന്ന് പറഞ്ഞ ആ സ്ത്രീ രേവതിയും കൂട്ടിക്കൊണ്ട് അത് വാങ്ങിക്കാനായി പോകുന്നുണ്ട്. പിന്നീട് സന്തോഷത്തോടെ അതുമായി രേവതി വീട്ടിലേക്ക് വരുവാണ്. സച്ചിയേട്ടൻ വരുന്നതിനു മുമ്പ് ഇതങ്ങ് മാംഗോ ജ്യൂസിൽ കലക്കി കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് രേവതി ജ്യൂസ് ഉണ്ടാക്കുവാണ്. ശേഷം ആരും കാണാതെ അതില് മരുന്ന് കലർത്തുന്നുണ്ട്. ഇത് കുടിച്ചതോടെ അദ്ദേഹത്തിന്റെ കുടി ഫുള്ളായി നിൽക്കും, പിന്നെ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാം എന്നൊക്കെ രേവതി ആലോചിച്ചിരിക്കുന്ന ടൈമിലാണ് അവൾക്കൊരു കോൾ വരുന്നത്. ജ്യൂസ് അവിടെ വെച്ച് രേവതി ഫോണുമായി പുറത്തേക്ക് പോവാണ്. ആ ടൈമിൽ ചന്ദ്രമതി കിച്ചണിലേക്ക് കയറി വരുവാണ്. ഇതാർക്കാ ജ്യൂസ് ഉണ്ടാക്കി വച്ചിരിക്കുന്നേ? അവളുടെ കെട്ടിയോനായിരിക്കും. പിന്നെ കുടിയനൊക്കെ ജ്യൂസ്, ഇത് ഞാൻ കുടിച്ചോളാം, സച്ചിക്ക് വേണ്ടി അവള് വേറെ ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവർ മാംഗോ ജ്യൂസ് എടുത്ത് കുടിക്കുവാണ്. പിന്നീട് സച്ചി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുവാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാംഗോ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ എന്ന് രേവതി ചോദിക്കുമ്പോ ഞാൻ മുഖം കഴുകിയിട്ട് വരാം, നീ കൊണ്ടുവാ എന്ന് പറയുവാണ് സച്ചി. എന്ന രേവതി കിച്ചണിലെത്തുമ്പോ ചന്ദ്ര അത് ഫുള്ള് കുടിക്കുന്നത് അവള് കാണുകയാണ്. ജ്യൂസ് നന്നായിട്ടുണ്ട് എന്ന് ചന്ദ്ര പറയുമ്പോ ആ ജ്യൂസ് അമ്മയ്ക്ക് വെച്ചതായിരുന്നില്ല, അത് സച്ചിയേട്ടനാ എന്ന് രേവതി പറയുന്നുണ്ട്. അറിയാടി, നിന്റെ ഭർത്താവിനുള്ളതല്ലേ, അവന് ജ്യൂസ് വേണമെങ്കിലേ നീ ഉണ്ടാക്കി കൊടുക്ക്, അല്ലെങ്കിൽ വല്ല മദ്യവും വാങ്ങിച്ചു കൊടുക്കടി പൊടി എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്നിറങ്ങി പോവാണ്. അയ്യോ, ഇപ്പൊ എന്ത് ചെയ്യും? അമ്മയ്ക്ക് വല്ലതും സംഭവിക്കോ? ഞാനാ കലർത്തിയെന്ന് അമ്മ അറിഞ്ഞ വല്ല പ്രശ്നം ഉണ്ടാക്കുവല്ലോ. മരുന്ന് തന്ന ചേച്ചിയോട് തന്നെ ഫോൺ ചെയ്ത് ചോദിച്ചേക്കാം എന്ന് പറഞ്ഞ രേവതി അവരെ വിളിക്കുവാണ്. എന്നാൽ അവര് കോൾ എടുത്തില്ല. നേരിൽ പോയി കണ്ടിട്ട് വരാം എന്ന് തീരുമാനിച്ച രേവതി പുറത്തേക്ക് പോവാണ്.
ആ സമയത്താണ് ചന്ദ്രയ്ക്ക് വയറുവേദനയും ഛർദിയൊക്കെ ഉണ്ടാവുന്നത്. ഇവൾക്കിതെന്തു പറ്റിയതാ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ അറിയില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ തന്നെ കിടക്കുവാണ്. പിന്നീട് സച്ചി വന്ന് ചന്ദ്രയുടെ കൈ തൊട്ട് നോക്കിയിട്ട് നല്ല പനിയുണ്ടച്ചാ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ടൈമൊന്നും കിട്ടില്ല, അടുത്ത ക്ലിനിക്കിൽ നിന്ന് ഞാൻ ഉടനെ ഡോക്ടറെ കൂട്ടിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞ് സച്ചി പോവാണ്. അപ്പോഴേക്കും രേവതി സംഭവിച്ചതൊക്കെ ആ സ്ത്രീക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മദ്യപിക്കാത്തവര് ആ മരുന്ന് കഴിച്ചാ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, വയറുവേദനയും വലിയൊരു തളർച്ചയൊക്കെ ഉണ്ടാവും, പക്ഷേ കുറച്ചു നേരം കഴിഞ്ഞാ അതൊക്കെ ശരിയായിക്കോളും എന്നാ സ്ത്രീ പറഞ്ഞത് കേട്ട് രേവതിക്ക് ആശ്വാസാവുകയാണ്. സച്ചി ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചപ്പോ അവർ ചന്ദ്രയ്ക്ക് ഇഞ്ചക്ഷൻ വച്ച് കൊടുക്കുന്നുണ്ട്. ചന്ദ്രെ, ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, എല്ലാം ശരിയാവുമെന്ന്, നീ പേടിക്കാതെ എന്ന് രവിയേട്ടൻ പറയുമ്പോ കുറച്ചു നേരം കൊണ്ട് ഞാൻ ഒരുപാട് പേടിച്ചു പോയി, എന്റെ ജീവൻ തന്നെ പോയി രവിയേട്ടാ, പുറത്തുനിന്ന് ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല, പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര കരയുവാണ്. ആ സമയം രേവതി തിരിച്ചു വന്ന് സത്യം തുറന്നു പറയുന്നുണ്ട്. ഞാനുണ്ടാക്കിയ മാംഗോ ജ്യൂസ് സച്ചേട്ടന് വേണ്ടി വച്ചതായിരുന്നു, അത് കുടി നിർത്താനുള്ള മരുന്ന് കലക്കിയ ജ്യൂസാ എന്ന് രേവതി പറയുമ്പോ, എടി മഹാഭാബി, എന്നെ കൊല്ലാൻ വേണ്ടി അവള് വല്ല വിഷവും കലർത്തി വെച്ചതായിരിക്കും, കണ്ടില്ലേ രവിയേട്ടാ, ഇവള് കാരണമാണ് എനിക്കിങ്ങനെയൊക്കെ പറ്റിയത്, എന്റെ ജീവൻ തന്നെ ഇവള് എടുക്കൂ എന്നാ തോന്നുന്നേ എന്ന് പറഞ്ഞ് ചന്ദ്ര നിലവിളിക്കുവാണ്. ചന്ദ്ര, നീ അവിടെ റെസ്റ്റ് എടുക്ക്, അവള് ജ്യൂസ് മനഃപൂർവ്വം അതിൽ കലർത്തിയൊന്നുമല്ലല്ലോ സച്ചിക്ക് വെച്ചത്, നിന്നോട് കുടിക്കാൻ ആര് പറഞ്ഞു എന്ന് രവിയേട്ടൻ ചോദിക്കുവാണ്. രേവതി, ആന്റിക്ക് സീരിയസ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ശ്രുതി ചോദിക്കുമ്പോ, അല്ല, അവള് ചാവാൻ വേണ്ടിയാ മരുന്ന് കലർത്തി വെച്ചത്, എനിക്കത് നന്നായിട്ട് അറിയാം, ഞാൻ ചത്തിട്ട് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടല്ലടി, ഇവള് ഇനി പുറത്തേക്ക് ഓടിപ്പോയത് എന്തിനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. അല്ലമ്മേ, ഞാൻ അങ്ങനെ ചെയ്യുന്നവളൊന്നുമല്ല, ഞാൻ പുറത്തു പോയത് ഇതിന്റെ മറുമരുന്നുണ്ടോന്ന് ചോദിക്കാനാ എന്ന് രേവതി പറയുമ്പോ, മിണ്ടി പോവരുത് നീ, എനിക്ക് വന്ന ദേഷ്യത്തില് ഞാൻ നിന്നെ ഇപ്പൊ കൊല്ലുവടി എന്ന് പറഞ്ഞ് ചന്ദ്ര ചാടി എഴുന്നേൽക്കാൻ ശ്രമിക്കുവാണ്. ചന്ദ്രെ, ആരും രേവതി ഒന്നും പറയരുത്, നീ ഇവിടെ മിണ്ടാതെ കിടക്കാൻ നോക്ക്, ശരീരം അനക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, നിനക്കിപ്പോ റെസ്റ്റ് അത്യാവശ്യമാണ്, രേവതി മോളുടെ ഭാഗത്തൊരു തെറ്റൂല, ഇതൊക്കെ കണ്ടിട്ടെങ്കിലും സച്ചി അവന്റെ കുടിക്കുന്ന ശീലം ഉപേക്ഷിക്കട്ടെ എന്നൊക്കെ രവിയേട്ടൻ ഉപദേശിക്കുവാണ്. പിന്നീട് ചന്ദ്രയ്ക്ക് കഞ്ഞിയുണ്ടാക്കി രേവതി കൊണ്ട് കൊടുക്കുവാണ്. എന്താടി ഇത്, എന്ത് കലക്കിക്കൊണ്ടുവന്നിരിക്കുവാ, എന്നോട് ചെയ്തതൊന്നും നിനക്ക് മതിയായിട്ടില്ലേ, അവളുടെ ഒരു കഞ്ഞി എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുവാണ്. അമ്മ ഇത് വാങ്ങിക്ക്, ഞാൻ അറിയാതെ സംഭവിച്ചതാണെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് രേവതി ഇത് നീട്ടിയപ്പോ ചന്ദ്ര അത് ഒറ്റ തട്ടിന് പുറത്തേക്ക് വലിച്ചെറിയുവാണ്. മതിയാക്കടി നിന്റെ അഭിനയമൊക്കെ, നീ ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ടടി. അവളുണ്ടാക്കിയ കഞ്ഞി എനിക്ക് വേണ്ട രവിയേട്ടാ, കൂടാതെ ഇവളുടെ കൈകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് പച്ച വെള്ളം പോലും കുടിക്കാൻ പോകുന്നില്ല എന്ന് വാശി പിടിച്ചിരിക്കുവാണ് ചന്ദ്ര.
അതൊക്കെ കേട്ട് രേവതി, അതൊക്കെ അമ്മയുടെ ഇഷ്ടം, കഞ്ഞി വേണമെങ്കിൽ കിച്ചണിൽ വന്ന് എടുത്തേക്ക്, ഇനി ഇവിടെ വേറെ കഞ്ഞിയൊന്നും ഇരിപ്പില്ല, എനിക്ക് വിശക്കുന്നു, ഞാൻ പോയി കഴിക്കാൻ പോവാ, ഇഷ്ടമില്ലെങ്കിൽ അമ്മ കുടിക്കണ്ട, ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നും മറുപടി കൊടുത്ത് രേവതി അവിടുന്ന് പോകുന്നുണ്ട്.